ആ എടാ, ഇന്ന് ഉച്ചയോട് വീട്ടിൽ നിന്നാവാം. അമ്മ നല്ല സൂപ്പർ മാമ്പഴ പുളിശ്ശേരി ഉണ്ടാക്കണ്ട്. എടാ, നീ അന്ന് പറഞ്ഞില്ലേ നിനക്ക് മാമ്പഴ പുളിശ്ശേരി ഭയങ്കര ഇഷ്ടമാണ്, ഉണ്ടാക്കുമ്പോൾ വിളിക്കണം എന്ന് പറഞ്ഞില്ലേ? ആ ആ മതി, ഒന്നര ആകുമ്പോഴേക്ക് എത്തിയാൽ മതി. ആ പിന്നെന്താ?
എടാ ആവണേ ഉള്ളൂ.
ആ അവൻ ഒരു മണി കഴിഞ്ഞേ വരുള്ളൂ. ആ എന്നാ പോരട്ടടാ. നിന്റെ അമ്മയ്ക്ക് അടുക്കളയിൽ കയറി ഒന്ന് സഹായിക്കാൻ പാടില്ലേ?
You know she's a mobile addict. പറഞ്ഞിട്ട് കാര്യമില്ല.
Mobile addict. ഈ മൊബൈൽ കണ്ടുപിടിച്ചാലുണ്ടല്ലോ.
എനിക്ക് മനസ്സിലാവാത്തതുകൊണ്ട് ചോദിക്കാം, നിങ്ങൾ ഈ ഫോർ ജിയും ഫൈവ് ജി ഇല്ലാത്ത കാലത്ത് എങ്ങനെയാണ് ജീവിച്ചത്?
എടാ, ഞങ്ങളുടെ കാലത്തെ ത്രീ ജി ഉണ്ടായിരുന്നു. മാതാജി, പിതാജി, ഗുരുജി. ഈ മൂന്ന് ജിയിലെ ഏതെങ്കിലും ഒരെണ്ണത്തിന്റെ കയ്യിൽ നിന്ന് കിട്ടിയാലുണ്ടല്ലോ ഫുള്ള് നെറ്റ്വർക്ക് നമുക്ക് കാണാൻ പറ്റും. സാറേ നമസ്കാരം. ആ ദാസപ്പാ വാ ഇരിക്കെ. Thank you sir. മോനെ, അമ്മയുടെ കാര്യം നിനക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു പറഞ്ഞോണ്ടേ വരാൻ പറഞ്ഞാ. ആ സാറേ അടിപൊളിയായിരുന്നു. എന്നിട്ട് ടേസ്റ്റ് ഇപ്പോഴും വായി നോക്കില്ല. ചേച്ചി
അയ്യോ ഇടിയും മഴ, എന്റെ തുണി. മോളെ മരുമോളെ, ആ കൂട്ടാനൊന്ന് നോക്കിയേക്കണേ. ഞാൻ പറഞ്ഞതെല്ലാം കേട്ടോ? ഏത് നേരം മൊബൈലിന്റെ അകത്താ.
കേക്കുന്നുണ്ട്, പറഞ്ഞോ.
അതിലൊരു നുള്ളു ഉപ്പിടണം, ഒരു നുള്ളു ഉപ്പേ ഇടാവുള്ളൂ. എന്നിട്ട് ഇളക്കിയിട്ട് ഗ്യാസ് ഓഫ് ചെയ്യണം. ഇടിയും മഴ മഞ്ഞുണ്ട്, ഞാൻ പോയി തുണി എടുത്തോണ്ട് വരട്ടെ.
ചേച്ചി മൊബൈൽ ഒരുപാട് ഉപയോഗിക്കുന്ന കൂട്ടത്തിലല്ലേ സാറേ?
ആ അവള് മൊബൈൽ വഴി ഒരുപാട് ബിസിനസ് ചെയ്യുന്നുണ്ട്.
മിന്ത്ര, ഫ്ലിപ്കാർട്ട്, ആമസോൺ, അജിയോ ഇതിൽ ഷോപ്പ് ചെയ്യാണ് പുള്ളിക്കാരത്തെ ബിസിനസ്.
ആ,
മോനെ വിശക്കണ്ടായിരിക്കും അല്ലേ? ഇപ്പൊ റെഡിയാക്കാം കേട്ടോ.
ഇല്ല, കുഴപ്പമില്ല.
മോളെ ഉപ്പിട്ടായിരുന്നോ? ചോദിച്ച കേട്ടില്ലേ? ഏത് നേരം ഒരു മൊബൈൽ നോക്കൊണ്ടിരിക്കും.
എന്നോട് പറഞ്ഞത് ഞാൻ ചെയ്തിട്ടുണ്ട്.
മക്കളെ വാ, ചോറ് വിളമ്പി. മോനെ നീ പിന്നെ കഴിച്ചാ മതി, നീ താമസിച്ചല്ലേ കാപ്പിടിച്ചേ.
അമ്മേ, അമ്മയുടെ സ്പെഷ്യൽ ഐറ്റം വന്നില്ല, ഇന്നൊരു പിടി പിടിക്കണം.
ദേ മക്കളെ, നിങ്ങളുടെ സ്പെഷ്യൽ മാമ്പഴ പുളിശ്ശേരി
ആഹാ, അടിപൊളി അട്ടാറ് ഐറ്റം. കഴിക്കണം നിന്റെ മാമ്പഴ പുളിശ്ശേരി.
കഴിക്കും മക്കളെ, കഴിക്കും.
കഴിക്കദാസാ. ഏ
ഉപ്പോ കൂടിപ്പോയോ?
അത് ഭയങ്കര ഉപ്പാ.
നീ എന്തൊരു ഉപ്പാടിയിട്ടെ? നിന്നോട് ഒരു നുള്ളു ഉപ്പിടാനല്ലേ ഞാൻ പറഞ്ഞേ.
ഞാൻ അതിന് ഒരു നുള്ളു ഉപ്പേ ഇട്ടുള്ളൂ.
ഒരു ഉപ്പിട്ട എന്നോട് ഇത് ഉപ്പാണ്.
ആ, എനിക്കെങ്ങനെ അറിയാനാ? ഞാൻ ഒരു നുള്ളു ഉപ്പേ ഇട്ടുള്ളൂ. അയ്യോ, ഇത് പഞ്ചസാരയാ.
അതിലൊരു നുള്ളു ഉപ്പിടണം, ഒരു നുള്ളു ഉപ്പേ ഇടാവുള്ളൂ. എന്നിട്ട് ഇളക്കിയിട്ട് ഗ്യാസ് ഓഫ് ചെയ്യണം.
മൊബൈൽ നോക്കിക്കൊണ്ട് അവളെ ഒരു നുള്ളല്ല ഒരു പാത്രം ഉപ്പിട്ട് കാണും. വേറെ വല്ലതും കറിയുണ്ടോ അമ്മേ?
ഉം, അവളുടെ ഒരു മൊബൈൽ നോട്ടം, വേറെ കറിയൊന്നുമില്ല.
ഇവളെന്ന് എന്റെ ജീവിതത്തിൽ കയറി വന്നോ അന്ന് മുതൽ എന്റെ ജീവിതം ഉപ്പിലിട്ട പോലെയാ. വറ്റി വരണ്ട് ഒരുമാതിരി ഉണങ്ങി.
അയ്യോ ഇടിയും മഴ, എന്റെ തുണി. അവക്കിട്ടൊരു പണി കൊടുത്തപ്പോ എന്തൊരാശ്വാസം.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
എടാ മോനെ, ചോറുണ്ടേച്ച് പോടാ.
നിങ്ങളുടെ ഉണക്ക ചോറും സാമ്പാറും അല്ലേ? എനിക്ക് അവിടെ മാമ്പഴ പുളിശ്ശേരി സ്പെഷ്യൽ വെയിറ്റിംഗാ. ചോറ്. അമ്മേ, ചോറോ കൂട്ടാനോ എല്ലാം വീട്ടിലുണ്ടോ അമ്മേ?
വച്ചിട്ട് പോടാ.